ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇത് ഉണ്ടാക്കിയെടുക്കാനാണെങ്കിൽ വളരെ എളുപ്പമാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വന്നാലോ. ഇതിനു വേണ്ടി ഞാനിവിടെ 1 cup റവയാണ് കേട്ടോ എടുക്കുന്നത്. ഇത് വറുത്തത് റവയാണ് കേട്ടോ. വറുത്തതോ വറുക്കാത്തോ ഏത് റവ വേണമെങ്കിലും എടുക്കാം. ഇതിപ്പം 1 cup ഞാനിവിടെ എടുക്കുന്നുണ്ട്. ഇത്രയും അളവ് റവ നമുക്കെടുത്ത് ഇനി നമുക്കിത് അരക്കാൻ വേണ്ടിയിട്ട് ഒരു മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു അരക്കപ്പ് തേങ്ങ ചിരകിയത് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിനോടൊപ്പം നല്ലൊരു ഫ്ലേവറിന് വേണ്ടി ഒരു 3-4 കൊച്ചുള്ളി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു 1/4 ടീസ്പൂൺ ജീരകം കൂടി, നല്ല ജീരകം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് അരച്ചതിന് ശേഷം നമുക്കൊരു 1/4 ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇത് ചുട്ടെടുക്കാം കേട്ടോ. നമ്മുടെ മിക്സ് തയ്യാറായി. ആദ്യം തന്നെ നമുക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതിന് കറി ആവശ്യമില്ല കേട്ടോ. കട്ടൻ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് നമുക്ക് ഒരു തവി നമുക്കിതിലേക്ക് കോരി ഒഴിച്ചു കൊടുക്കാം. ഇതങ്ങനെ പരത്തേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ ചെറിയ ചെറിയ ഇതായിട്ട് നമുക്ക് നോക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്കിത് മൂടി വെച്ച് കൊടുക്കണേ. ഇതിലേക്ക് കുറച്ച് ഓയിലൊക്കെ ഒഴിച്ച് തിരിച്ചും മറിച്ചിട്ട് നമുക്കിത് ചുട്ടെടുക്കാം. പിന്നെ നമ്മളിതിൽ ജീരകവും കൊച്ചുള്ളിയൊക്കെ ചേർത്തതുകൊണ്ട് ഇത് നെയ്പ്പത്തിരിയുടെ ടേസ്റ്റാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഒരു തവി മാത്രം ഒഴിച്ച് നമുക്ക് പരത്താതെ ഒന്ന് മൂടി വെച്ച് ഇതുപോലെ തിരിച്ചും മറിച്ചിട്ട് എല്ലാം ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ടേസ്റ്റി അപ്പം ഇവിടെ റെഡിയായി കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.